ഗ്ലോബൽ NCAP ക്രാഷ് ടെസ്റ്റിൽ പുതുതലമുറ ഡിസയറിലൂടെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടി മാരുതി സുസുക്കിയും പിന്നാലെ ഇടിക്കൂട്ടിൽ നിന്ന് ഫൈവ് സ്റ്റാറുമായി തിരിച്ചെത്തി മൂന്ന് മഹീന്ദ്ര എസ് യു വികളും കയ്യടി നേടിയിരുന്നു. മഹീന്ദ്ര താർ rocks, X U V three X O, X U V four double O electric S U V എന്നിവയായിരുന്നു അത്. എന്നാൽ ഇപ്പോഴിതാ ഹ്യുണ്ടായും ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാറുമായി എത്തിയിരിക്കുകയാണ്. ഭാരത് NCAP ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഹ്യുണ്ടായുടെ premium mid size S U V ആയ ട്യൂസോൺ. ഇന്ത്യയുടെ സ്വന്തം കാർ സേഫ്റ്റി അസസ്മെന്റ് പ്രോഗ്രാമായ ഭാരത് എൻക്യാപ്പിൽ പരീക്ഷിക്കപ്പെടുന്ന ആദ്യത്തെ ഹ്യുണ്ടായി കാറാണ് ട്യൂസോൺ. ഗ്ലോബൽ NCAP ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയ വെർണയ്ക്ക് പിന്നാലെയാണ് ഫൈവ് സ്റ്റാർ നേടുന്ന ഹ്യുണ്ടായി വാഹനമായി ട്യൂസോൺ മാറിയിരിക്കുന്നത്. വെർണ ഗ്ലോബൽ NCAP ക്രാഷ് ടെസ്റ്റിലാണ് ഫൈവ് സ്റ്റാർ നേടിയതെങ്കിൽ ഇന്ത്യയുടെ സ്വന്തം ഭാരത് NCAP ക്രാഷ് ടെസ്റ്റിലാണ് ട്യൂസോൺ സുരക്ഷ തെളിയിച്ചിരിക്കുന്നത്. ട്യൂസോൺ രണ്ട് litre petrol A T signature two row five seater S U V മോഡലാണ് ക്രാഷ് ടെസ്റ്റിന് വിധേയമാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് കിലോഗ്രാം ഭാരമുള്ള വാഹനമാണിത്. മുതിർന്നവരുടെ സുരക്ഷയിലും കുട്ടികളുടെ സുരക്ഷയിലും ഫൈവ് സ്റ്റാർ നേടാനും ട്യൂസോണിന് സാധിച്ചിട്ടുണ്ട്. മുന്നിലെയും വശങ്ങളിലെയും ആഘാതങ്ങളും കർട്ടൻ എയർ ബാഗുകളും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകളും നൽകുന്ന സേഫ്റ്റിയും എല്ലാം പരിശോധിച്ച് സുരക്ഷ ഉറപ്പിച്ച ശേഷമാണ് ട്യൂസോണിന് ഫൈവ് സ്റ്റാർ ലഭിച്ചിരിക്കുന്നത്. കുട്ടികൾക്കുള്ള സീറ്റ് സ്ഥാപിക്കാൻ വേണ്ടി ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ടുകൾ സഹിതമാണ് ട്യൂസോൺ എത്തുന്നത്. മുതിർന്ന ആളുകൾക്ക് വേണ്ടിയുള്ള സുരക്ഷയിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത് പോയിന്റ് എട്ട് നാല് പോയിന്റ് ആണ് ട്യൂസോൺ നേടിയത്. മുന്നിലെ ആഘാത പരിശോധനയിൽ പതിനാറിൽ പതിനാല് പോയിന്റ് എട്ട് നാല് പോയിന്റും വശങ്ങളിലെ ആഘാത പരിശോധനയിൽ പതിനാറിൽ പതിനാറും നേടി ട്യൂസോൺ മുപ്പത് പോയിന്റ് എട്ട് നാല് പോയിന്റാണ് നേടിയിരിക്കുന്നത്. ഈ പോയിന്റോടെ മുതിർന്നവർക്കുള്ള സുരക്ഷയിൽ ഫൈവ് സ്റ്റാർ നേടാനും ട്യൂസോണിന് സാധിച്ചിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷയിൽ സാധ്യമായ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി ഒന്ന് പോയിന്റാണ് ട്യൂസോൺ നേടിയത്. ഡൈനാമിക് സ്കോറിൽ ഇരുപത്തിനാലിൽ ഇരുപത്തിനാലും സി ആർ എസ് ഇൻസ്റ്റലേഷനിൽ പന്ത്രണ്ടിൽ പന്ത്രണ്ടും വെഹിക്കിൾ അസസ്മെന്റ് സ്കോറായി പതിമൂന്നിൽ അഞ്ചും ട്യൂസോൺ നേടിയിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷയിലും ഫൈവ് സ്റ്റാർ നേടാൻ ട്യൂസോണിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം മുതൽ മുപ്പത്തഞ്ച് പോയിന്റ് ഒൻപത് നാല് ലക്ഷം രൂപ വരെ വിലയുള്ള വാഹനമാണ് ട്യൂസോൺ. പ്ലാറ്റിനം, സിഗ്നേച്ചർ എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായാണ് മോഡൽ എത്തുന്നത്. രണ്ട് ലിറ്റർ പെട്രോൾ, രണ്ട് ലിറ്റർ ഡീസൽ പവർ ട്രെയിനുകൾ എന്നിങ്ങനെയാണിവ. പെട്രോൾ എഞ്ചിൻ നൂറ്റി അൻപത്തിനാല് ബി എച്ച് പി കരുത്തും പരമാവധി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എൻ എം ടോർക്കും പുറത്തെടുക്കും. സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായാണ് എഞ്ചിൻ ബന്ധിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ കരുത്തുള്ള ഡീസൽ എഞ്ചിൻ നൂറ്റി എൺപത്തിനാല് ബി എച്ച് പിയും പരമാവധി നാനൂറ്റി പതിനാറ് എൻ എം ടോർക്കും പുറത്തെടുക്കും. Eight speed automatic gear box ഉള്ള ഡീസൽ എഞ്ചിനിൽ സിഗ്നേച്ചർ വകഭേദത്തിൽ ഓൾ വീൽ ഡ്രൈവ് ഓപ്ഷനുമുണ്ട്. പ്ലാറ്റിനം വേരിയന്റിൽ ടു വീൽ ഡ്രൈവ് മാത്രമാണുള്ളത്. ഭാരത് NCAP ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയത് കാറിന്റെ വിൽപ്പന ഇനിയും ഉയർത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.